വീട് കുത്തി തുറന്ന് 40 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. തിരുവനന്തപുരത്താണ് സംഭവം. പുന്നാവൂരിൽ വിജയബാബുവിന്റെ വീട്ടിലാണ് വൻ മോഷണം നടന്നത്. വിജയബാബുവും കുടുംബവും പള്ളിയിലെ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് പോയ സമയത്താണ് കവർച്ച നടന്നത്. റോഡരികിലാണ് ഇവരുടെ വീട്. പള്ളിയിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ വീടിന്റെ പുറകുവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടെത്തി. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 40 പവൻ വരുന്ന വളകൾ, നെക്ലേസ്, മാല ഉൾപ്പെടെയാണ് കവർന്നിരിക്കുന്നത്. തടിയലമാരയും കമ്പിപ്പാര ഉപയോഗിച്ച് കുത്തിപ്പൊളിച്ചിരുന്നു. ബാബുവിന്റെ മരുമകൾ അനീഷയുടേതാണ് ആഭരണങ്ങൾ. അനീഷയുടെ ഭർത്താവ് സാബു വിദേശത്താണ്. വീടിന്റെ മുൻവശത്ത് മാത്രമേ CCTV ഉള്ളൂ. ഇത് അറിയാവുന്നവർ തന്നെയാണ് മോഷണം നടത്തിയിട്ടുള്ളതെന്നും പോലീസ് സംശയിക്കുന്നു. Malayalam television, Thiruvananthapuram.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.